മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ്. Malayattoor മുണ്ടങ്ങമറ്റം സ്വദേശിയായ ചിത്രപ്രിയയാണ് മരിച്ചത്. സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിലുണ്ട്. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായിട്ട്. വിഷ്ണു, എന്താണ് അങ്ങനെ ഒരു കൊലപാതകം സംശയിക്കുന്നത്? കസ്റ്റഡിയിലുള്ള ആളാരാണ്?
ഈ കസ്റ്റഡിയിലുള്ള ആളെ പറ്റിയുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്ത് ലഭ്യമായിട്ടില്ല. ഏതായാലും കഴിഞ്ഞ ഡിസംബർ 6-നാണ് ഈ ചിത്രപ്രിയ എന്ന 19 വയസ്സ് ഉള്ള പെൺകുട്ടിയെ കാണാതെയാകുന്നത്. ഇത് സംബന്ധിച്ച് പരാതി കുടുംബം പോലീസിൽ കൊടുത്തിരുന്നു. ഇതിന്റെ അന്വേഷണം പോലീസ് നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് Malayattoor സെബിയൂരിനോട് ചേർന്നുള്ള ഒരു ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും ഒരു ദുർഗന്ധം വരുന്നത് നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് പോലീസ് ആ പരിസരത്ത് പരിശോധന നടത്തി. ഇതിനൊടുവിലാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസ് അവിടെ എത്തി, ഈ ഡിവൈഎസ്പി അടക്കമുള്ള, പെരുമ്പാവൂർ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് സംഘം അവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രാഥമിക പരിശോധനയിൽ ഈ പെൺകുട്ടിയുടെ തലയിൽ കല്ലുപയോഗിച്ചോ മറ്റൊരു ആയുധം ഉപയോഗിച്ച് ഇടിച്ച വലിയ മുറിവുകളുണ്ട്. ആഴത്തിലുള്ള അതിന്റെ പാടുകളെല്ലാം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ കൊലപാതകമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. സ്വയം മരിക്കുകയാണെങ്കിൽ വരുന്ന തരത്തിലുള്ള ഒരു മുറിവല്ല അത്. അത് പുറത്തുനിന്നുള്ള ഒരു ആൾ വരുത്തുന്ന അല്ലെങ്കിൽ അത്രയും ആഴമേറിയ ഭാരമേറിയ വസ്തുക്കൾ ഉപയോഗിച്ച് മർദ്ദിക്കുമ്പോൾ ഉണ്ടാവുന്ന തരത്തിലുള്ള മുറിവാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതാണ് പോലീസിന് ഇപ്പോൾ ഇത് കൊലപാതകമാണ് എന്നുള്ള ഒരു നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നത്. ഏതായാലും ഒരു വ്യക്തി കസ്റ്റഡിയിലുണ്ട്. ഇയാളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വരും മണിക്കൂറുകളിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുമെന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നുമാണ് പോലീസ് അറിയിക്കുന്നത്.